Welcome all. വയറിനകത്തെ എരിച്ചിലിനും പുകച്ചിലിനും ഭക്ഷണം തേട്ടി വരുന്നതിനുമെല്ലാം അസിഡിറ്റി എന്ന് വിളിക്കുമ്പോഴും ഒരുപാട് രൂപങ്ങളുള്ള ഗ്യാസ്ട്രൈറ്റിസ് അഥവാ ആമാശയ വീക്കത്തെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെ ഒറ്റ വാക്കിൽ മുദ്രകുത്തുന്നത്. Acute and chronic gastritis, antral and pyloric gastritis, oesophagitis, gastric ulcer and duodenitis, atrophic gastritis, H pylori gastritis, gastro oesophageal reflux disease എന്നിങ്ങനെ തുടങ്ങി അനേകം വിവിധ തരത്തിലുള്ള ആമാശയ വീക്കത്തിനും അസ്വസ്ഥതയെയും അസിഡിറ്റി എന്ന ഒറ്റനാമത്തിൽ വിശേഷിപ്പിക്കുമ്പോഴെല്ലാം ഓരോരോ തരം ഗ്യാസ്ട്രൈറ്റിസിനും വേറിട്ട കാര്യകാരണങ്ങളാണെന്നും ഓരോന്നിൻ്റെയും ചികിത്സാ രീതികൾ ചെറിയ തോതിൽ വ്യത്യാസമുണ്ടെന്നും പല രോഗികൾക്കും അറിവുണ്ടാകാറില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഓരോന്നിനെയും വിശദമായി അറിയുന്നതിനേക്കാൾ ഇവയെല്ലാം തന്നെയും നിത്യേനയുള്ള നമ്മുടെ ചര്യയിലെ ചില മാറ്റങ്ങളാലും അതോടൊപ്പമുള്ള ഭക്ഷണ ജീവിതശൈലി ക്രമീകരണത്തിലൂടെയും എങ്ങനെ നിയന്ത്രിച്ചു നിർത്താനാകുമെന്നാണ് ഇനി പറയാൻ പോകുന്നത്. ഉറങ്ങാൻ കിടക്കുന്ന കട്ടിലിൻ്റെ കാലുകളിൽ തലയിണ വെക്കുന്ന ഭാഗത്തെ രണ്ട് കാലുകളും ഒരു ചുവരിലേക്ക് അടുപ്പിച്ചു വെച്ച് ആ കാലുകൾക്കടിയിൽ മാത്രം ഒരേ ഉയരത്തിലുള്ള ഇഷ്ടികയോ ഹോളോ ബ്രിക്സോ വുഡൻ ബ്ലോക്കോ വെച്ച് കട്ടിലിനെ മൊത്തത്തിൽ രണ്ട് മുതൽ ആറ് ഇഞ്ച് വരെ ഉയർത്തി കട്ടിൽ മൊത്തത്തിൽ കാലിൻ്റെ ഭാഗത്തേക്ക് ചെറിയ രീതിയിൽ ചെരിഞ്ഞു നിൽക്കുന്ന രീതിയിൽ അനക്കമില്ലാത്ത വിധം സെറ്റ് ചെയ്ത് അതിന്മേൽ ഉറങ്ങുമ്പോൾ രാവിലെ എണീക്കുമ്പോഴും ശേഷവും ഉറക്കത്തിലുള്ള ആസിഡ് റിഫ്ലക്സ് തടയാൻ സാധിക്കുന്നതോടൊപ്പം ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് അഥവാ കാലങ്ങളായി അസിഡിറ്റി ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ശമനം കിട്ടാനും സഹായകരമാകും. ബെഡ് ബ്ലോക്ക് ടെക്നിക് എന്നതിൻ്റെ വീട്ടിൽ പ്രായോഗികമായും എളുപ്പത്തിൽ ചെയ്യാനും പറ്റുന്നതുമായ ഇപ്പോൾ പറഞ്ഞ രീതിക്ക് പകരം ഒരാൾക്ക് വേണമെങ്കിൽ വെഡ്ജ് ആകൃതിയിലുള്ള മാട്രസ് ഫോം ഉണ്ടാക്കി അത് തലഭാഗത്തേക്ക് വെച്ച് അതിന്മേൽ അയാളുടെ നെഞ്ചുൾപ്പെടെ വരുന്ന രീതിയിലാണ് ഉറങ്ങുന്നതെങ്കിൽ ഇതേ ഫലം ലഭിക്കും. ഒരുപാട് പേരിൽ പരീക്ഷിച്ചതും വളരെ ഫലപ്രദവുമായ രീതിയാണ് ഇവ രണ്ടും. അമിത ശരീരഭാരം നമ്മുടെ തന്നെ ആമാശയത്തിൻ്റെ പുറം ഭാഗത്ത് സമ്മർദ്ദം ചെലുത്തുന്നത് അസിഡിറ്റി ഉണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ കുറച്ചാണെങ്കിൽ പോലും ശരീരഭാരത്തിൽ വരുന്ന കുറവ് അസിഡിറ്റിയെ കുറയ്ക്കാൻ സഹായകരമാണ്. ഒരു നേരത്തെ ഭക്ഷണം ഒരുമിച്ച് കഴിച്ച് വയർ മുഴുവനായി നിറയ്ക്കാതെ അതിൽ അളവ് കുറയ്ക്കുകയും ഇടവേളകൾ ക്രമീകരിച്ച് കഴിക്കുന്നത് കൊണ്ടും ഭക്ഷണം കഴിക്കാതെ ഒരുപാട് നേരം നിൽക്കാതെ കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിച്ച് ദിവസം ഒരല്പം വ്യായാമം ചെയ്യുന്നത് കൊണ്ടും അസിഡിറ്റി കുറയ്ക്കാനാകും. പുകവലി, മദ്യപാനം, കഫീൻ അടങ്ങിയ പാനീയങ്ങളായ ചായ, കാപ്പി, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്നിവ കുറയ്ക്കുകയും ഭക്ഷണം കഴിച്ച ആദ്യ രണ്ട് മണിക്കൂർ അരയിടുപ്പ് മടങ്ങാതെ കാൽമുട്ട് മടക്കി മാത്രം കുനിഞ്ഞ ജോലികളിൽ ഏർപ്പെടുകയും ചെയ്യുന്നത് അസിഡിറ്റി കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ്. ടൈറ്റ് ഫിറ്റിംഗ് ആയ വസ്ത്രങ്ങൾ അല്ലെങ്കിൽ ടൈറ്റായ ബെൽറ്റ് ഉപയോഗിക്കുന്നത് വയറിൽ സമ്മർദ്ദം ചെലുത്തുകയും അത് ആസിഡ് റിഫ്ലക്സ് ഡിസീസ് ഉണ്ടാക്കി അസിഡിറ്റിക്ക് ആക്കം കൂട്ടുന്ന കാര്യമായതുകൊണ്ട് എപ്പോഴും അഴഞ്ഞ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കുക. പഴങ്ങളിൽ സിട്രസ് ഫ്രൂട്ട്സ് അഥവാ സിട്രിക് ആസിഡ് അടങ്ങിയ പഴങ്ങളായ ഓറഞ്ച്, ലെമൺ, ഗ്രേപ്പ് ഫ്രൂട്ട്, പിന്നെ പൈനാപ്പിളും പച്ചക്കറികളിൽ വറുത്തതും ക്രീം അടങ്ങിയതുമായ രീതിയിൽ തയ്യാറാക്കിയ വിഭവങ്ങൾ, അധികമായ എരിവ് ചേർത്തുണ്ടാക്കിയവ, ചോക്ലേറ്റ്, അധിക കൊഴുപ്പും ക്രീം അടങ്ങിയതുമായ സൂപ്പ്, പേസ്ട്രീസ്, പ്രോസസ്ഡ് ചിക്കൻ, കൊഴുപ്പധികമായ മാംസം, ചിക്കൻ സ്കിൻ, സോസേജ് എന്നിവയെല്ലാം ഒഴിവാക്കുന്നത് അസിഡിറ്റി കൂടിയവർക്ക് ശുപാർശ ചെയ്യാറുള്ള പൊതുവായ കാര്യങ്ങളാണ്. മറ്റെല്ലാ പഴങ്ങളും എരിവ് കുറഞ്ഞ, കുറച്ച് എണ്ണയിൽ മാത്രം വഴറ്റിയതും ആവിയിൽ വേവിച്ചതുമായ പച്ചക്കറികൾ, കൊഴുപ്പ് കുറഞ്ഞ സൂപ്പും മാംസമെല്ലാം കഴിക്കാവുന്നതുമാണ്. സ്കിംഡ് മിൽക്ക് അഥവാ കൊഴുപ്പ് അല്ലെങ്കിൽ പാട കളഞ്ഞ പാലും low fat yoghurt and cheese, അതായത് കൊഴുപ്പ് കുറഞ്ഞ യോഗേർട്ടും ചീസും അസിഡിറ്റിയും ആസിഡ് റിഫ്ലക്സും കുറയാൻ സഹായകരമാകുമ്പോൾ കേർഡ് ആൻഡ് വോൾ മിൽക്ക് അഥവാ തൈരും കൊഴുപ്പുള്ള കട്ടിപ്പാലും high fat yoghurt and cheese അഥവാ കൊഴുപ്പ് കൂടിയ യോഗേർട്ടും ചീസും എല്ലാം അസിഡിറ്റി കൂട്ടുന്ന കാര്യങ്ങളാണ്. പൊതുവായി ഇങ്ങനെയെല്ലാം ആണെങ്കിലും ഭക്ഷണ ക്രമീകരണത്തിലേക്ക് വരുമ്പോൾ ആദ്യമായി ഓർക്കേണ്ടത് ഒരാൾക്ക് അസിഡിറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണമല്ല മറ്റൊരാൾക്ക് അസിഡിറ്റി ഉണ്ടാക്കുക. അസിഡിറ്റി കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഓരോ രോഗിയും സ്വയം വിലയിരുത്തി വേണം ഭക്ഷണ ക്രമീകരണം ക്രോഡീകരിക്കാനായിട്ട്. ലക്ഷണമുള്ള എല്ലാ രോഗികളും ശരിയായ രോഗനിർണയം നടത്തി മരുന്നെടുക്കുന്നതോടൊപ്പം മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ദീർഘകാല അസിഡിറ്റി അഥവാ ക്രോണിക് ഗ്യാസ്ട്രൈറ്റിസ് എന്നതിൽ നിന്ന് ഒരുവിധം രക്ഷ നേടാനാകും. നേരത്തെ പറഞ്ഞ വിവിധ തരം ഗ്യാസ്ട്രൈറ്റിസ്, അവയുടെ ചികിത്സാ രീതി എന്നിവയെക്കുറിച്ചെല്ലാം വിശദമായി പിന്നീട് സംസാരിക്കാൻ ശ്രമിക്കാം. Thank you for watching and subscribe for more.